നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിൽ നിന്നും വീണ്ടും പ്രവാസികളെ ഞെട്ടലിലാഴ്ത്തി ആ വാർത്ത. സൗദി അറേബ്യയിലെ തെക്കൻ അതിർത്തി പട്ടണമായ നജ്റാനിലുണ്ടായ വാഹനാപകടത്തിൽ രണ്ട് മലയാളി നഴ്സുമാർ മരിച്ചതായി റിപ്പോർട്ട്. വാഹനത്തിലുണ്ടായിരുന്ന മറ്റ് മൂന്ന് മലയാളികൾക്ക് പരിക്കേറ്റു. കോട്ടയം സ്വദേശി ഷിൻസി ഫിലിപ്പ്, തിരുവനന്തപുരം സ്വദേശി അശ്വതി വിജയൻ എന്നിവരാണ് മരിച്ചത്. സ്നേഹ, റിൻസി, ഡ്രൈവർ അജിത് എന്നിവരാണ് പരിക്കുകളോടെ ആശുപത്രിയിൽ കഴിയുന്നത്. നജ്റാൻ കിങ് ഖാലിദ് ആശുപത്രിയിലെ നഴ്സുമാരായ ഇവർ സഞ്ചരിച്ച വാഹനത്തിൽ മറ്റൊരു വാഹനം വന്നിടിച്ചാണ് അപകടം ഉണ്ടായത്. അപകടത്തിൽ പരിക്കേറ്റ സ്നേഹ, റിൻസി എന്നീ നഴ്സുമാർ നജ്റാൻ ജനറൽ ആശുപത്രിയിലും ഡ്രൈവർ അജിത് നജ്റാൻ കിങ് ഖാലിദ് ആശുപത്രിയിലും ചികിത്സയിലാണ്. മരിച്ചവരുടെ മൃതദേഹങ്ങൾ നജ്റാൻ ജനറൽ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അനന്തര നടപടികളുമായി സൗദിയിലെ യുണൈറ്റഡ് നേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ രംഗത്തുണ്ട്. അതേസമയം ഈ വാർത്തകൾ ആവർത്തിക്കുകയാണ്. സൗദിയിൽ മലയാളി നേഴ്സുമാർ അപകടത്തിൽ മരിച്ചു എന്ന വാർത്ത ഫെബ്രുവരിയിലും പുറത്തു വന്നിരുന്നു. ബസ് മറിഞ്ഞ് രണ്ട് മലയാളി നേഴ്സുമാരുൾപ്പെടെ മൂന്ന് പേരാണ് അന്ന് മരിച്ചത്. പടിഞ്ഞാറൻ മേഖലയിൽ തായിഫിലായിരുന്നു സംഭവം. നേഴ്സുമാർ സഞ്ചരിച്ച ബസ് കൊക്കയിലേക്ക് മറിഞ്ഞ് അപകടമുണ്ടായി. റിയാദിൽ നിന്നും ജിദ്ദയിലേക്ക് നേഴ്സുമാരെ കൊണ്ടുപോകവെയായിരുന്നു സംഭവം നടക്കുന്നത്. വൈക്കം വഞ്ചിയൂർ സ്വദേശിനി അഖില, കൊല്ലം അയൂർ സ്വദേശിനി സുബി എന്നിവരാണ് മരിച്ച മലയാളി നേഴ്സുമാർ. ബസിന്റെ ഡ്രൈവറായിരുന്ന കൊൽക്കത്ത സ്വദേശിയാണ് മരിച്ച മൂന്നാമത്തെയാൾ. ഡ്രൈവറടക്കം എട്ട് പേരാണ് വാഹനത്തിൽ അന്നുണ്ടായിരുന്നത്. ബാക്കിയുള്ള അഞ്ച് നഴ്സുമാരിൽ നാൻസി, പ്രിയങ്ക എന്നീ മലയാളികൾ കിങ് ഫൈസൽ ആശുപത്രിയിലും ചെന്നൈ സ്വദേശികളായ റൂമിയ കുമാർ, കുമുദ അറുമുഖൻ, അജിത എന്നിവർ തായിഫ് പ്രിൻസ് സുൽത്താൻ ആശുപത്രിയിലും ചികിത്സയിൽ കഴിഞ്ഞിരുന്നു. ഇവരുടെ പരിക്ക് സാരമുള്ളതല്ല എന്നായിരുന്നു ലഭ്യമായ വിവരം. പുലർച്ചെയാണ് അപകടം നടന്നത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക വിവരം. അതേസമയം ഫെബ്രുവരി മൂന്നിനാണ് നഴ്സുമാർ നാട്ടിൽ നിന്ന് റിയാദിൽ എത്തിച്ചേർന്നത്. അവിടെ നിന്നും ക്വാറന്റൈൻ പൂർത്തിയാക്കി ജിദ്ദയിലെ വിവിധ ആശുപത്രികളിൽ ജോലിക്ക് പ്രവേശിക്കാൻ വരുന്നതിനിടയിലാണ് അപകടം നടന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.